രത്നം എന്ന പടത്തിന്റെ കഥ മൊത്തം പറയാൻ പോവേണ്. അതുകൊണ്ട് പടം കാണാത്തവരുണ്ടെങ്കിൽ ഈ വഴിക്ക് വരണ്ട കേട്ടാ. കൊടൂര സീനായിട്ടാണ് പടം തുടങ്ങുന്നത്. ഒരു ഡ്രൈവറിന്റെ സ്റ്റിയറിംഗ് വലിച്ചൊരു കമ്പി വെച്ചിട്ട് വലിച്ചിട്ടിട്ട് കുറെ കള്ളന്മാർ വണ്ടി മറിക്കുന്നു. വണ്ടി മറിഞ്ഞ് കൊക്കയിലോട്ട് പോവാണ്. അവിടെ കിടന്ന യാത്രക്കാരുടെ ചെവിയൊക്കെ മുറിച്ചും വിരലൊക്കെ മുറിച്ചും കിട്ടുന്ന ആഭരണങ്ങളെല്ലാം ഈ കള്ളന്മാർ കവർന്നെടുക്കുന്നതാണ് ആദ്യം കാണിക്കുന്നത്. പോലീസുകാർ ഇരുട്ടി തപ്പുന്നു. അപ്പം തന്നെ ഒരു IPS-കാരൻ വന്നിട്ട് യവന്മാരെ ഞാൻ ശരിയാക്കി തരാമെന്ന് പറയുന്നു. അങ്ങനെ കുറെ തള്ളു തള്ളിയിട്ട് അടുത്ത സീൻ കാണിക്കുന്നത് അവനെ ജീപ്പടക്കം എടുത്ത് അവന്മാർ കൊക്കയിൽ തള്ളണതാണ്. അത് കഴിഞ്ഞിട്ട് സമുദ്രക്കനിയെ ആരാണ്ടൊക്കെ അടിക്കാൻ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. അപ്പൊ റോഡിന്റെ സൈഡിൽ കിടന്നുറങ്ങിയ ഒരു ചെറുക്കൻ ഓടി വന്ന് സമുദ്രക്കനി കൊല്ലാൻ വന്ന ഈ പെണ്ണും പിള്ളയെ അറഞ്ചാൻ പറഞ്ഞാൽ കുത്തുന്നു. കാലം കുറെ കഴിഞ്ഞു പോകുന്നു. സമുദ്രക്കനി MLA ആവുന്നു. ഈ ചെറുക്കനെ ജയിലിൽ നിന്ന് സ്വീകരിക്കുന്നു. പിന്നെ കാണിക്കുന്നത് പല പല സ്ഥലങ്ങളിലും അയൽക്കുറ്റിയിൽ കൈയും കാലും ഒക്കെ വെട്ടി വെട്ടി വെച്ചിരിക്കുന്നതാണ്. എന്താ എന്താ. അത് കഴിഞ്ഞ് സൺഷൈൻ ഇന്റർനാഷണൽ സ്കൂൾ എന്നുകൊണ്ട് സ്കൂൾ ബസ് വരുന്നു. അത് വഴിയിലാവുന്നു. ഒരു പെങ്കൊച്ച് മാത്രമാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്.
அண்ணே இனி என்ன பண்ண போறேன்?
എന്ന് പറയുമ്പോൾ കൊച്ചിന്റെ സ്കൂൾ പക്ഷെ കാണിക്കുന്നത് എന്തര VB സ്കൂളോ അങ്ങനെ എന്തരോ. ഇതെന്തരടേ? പക്ഷേ സ്കൂൾ ബസ്സിലുള്ള സ്കൂളിന്റെ പേര് വേറെ. ഒരു സ്കൂൾ ബസ് വേറെ സ്കൂളിലേക്ക് റെന്റിന് കൊടുത്തിരിക്കുകയാണ്. എന്തരാ കൗൺസിലർ എന്ന് പറഞ്ഞുകൊണ്ട് കളക്ടറിന്റെ വണ്ടിയേക്കാളും വലിപ്പത്തിൽ ബോർഡ് വെച്ച് വാർഡ് കൗൺസിലർ വരുന്നു. ഈ കൊച്ചിനെ അങ്ങോട്ട് വിടാമോ അങ്ങനെ ചോദിക്കുന്നു. വിടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കലിപ്പ് നോട്ടം ഇട്ടിട്ട് പോകുന്നു. അത് കഴിഞ്ഞ് യോഗി ബാബുവിന്റെ ഇൻട്രോ ആണ്. ഒരു ബാർ മുതലാളിയാണ്. പിന്നെ നായകന്റെ ഒരു മാസ് സിനിമയ്ക്ക് വേണ്ട ഒരു ഹീറോയുടെ ഒരു കിടില ഇൻട്രോ. കള്ളു കുടിച്ച് ഫിറ്റായിട്ട് കിടന്നുറങ്ങുന്ന നായകൻ. അതായത് മറ്റേ ജയിലിൽ നിന്നിറങ്ങിയ പയൽ വലുതായതാണ് വിശാലി. രത്നം എന്നാണ് പേര്. MLA രത്നത്തിനടുത്ത് പറയുന്നു. ആ കൗൺസിലർ ഈ കൊച്ചിന്റെ തൈ കയറി പിടിച്ചു. അത് കണ്ട് പേടിച്ച് കൊച്ചു വണ്ടി നിർത്തി ചാടി. കൊച്ചി ആശുപത്രിയിലാണ്. കേട്ടപാട രത്ന ഏതോ ഒരു ഗ്രൗണ്ടിൽ ഒറ്റ ഒന്ന് കളിച്ചോണ്ടിരുന്ന MLA പൊക്കുന്നു. പിന്നെ ഇൻട്രോ ഫൈറ്റ്. മണ്ടപോയ കുറെ തെങ്ങുകൾ മാത്രം നട്ടുവെച്ചിരുന്ന ഒരു പ്രത്യേകതരം പ്രദേശമായിരുന്നു അത്. അവിടെ വെച്ച് മാർക്കാന്റണിയിലെ മാർക്കിന്റെ ബാധ കയറിയ രത്നം
ஏய், இவன் காலை வெட்டலாமா, கைய வெட்டலாமா, கழுத்தை வெட்டலாமா?
എന്തൊക്കെയോ പറഞ്ഞ് അയാളെ തീർക്കുന്നു. അടുത്ത് വില്ലന്റെ ഇൻട്രോ. ഇങ്ങേരല്ല വില്ലൻ, ഇങ്ങേര് തമിഴിലെ സന്തോഷ് കീഴാറ്റൂരായിട്ട് അഭിനയിച്ചു വരികയാണ്. വില്ലന്റെ ഇൻട്രോ അതിലും കിടിലുമാണ്. കക്കൂസിനകത്തിരിക്കുന്ന വില്ലൻ.
ஃபுல் டைம் அங்கதானா?
അവിടെ നിറങ്ങി വരുന്ന മാസ് ഇൻട്രോ. ഇങ്ങനെ കലിപ്പ് വന്ന കക്കൂസ്, മൂത്രമൊഴിക്കൽ, ഇതൊക്കെയാണ് ഇങ്ങേരുടെ ഹോബി. അങ്ങനെ ഒരു മൂത്രമില്ല. ഒരു വില്ലന്റെ ഇൻട്രോ അല്ലേ, കോസ്റ്റ്യൂം ഒക്കെ നോക്കണേ. അങ്ങേര് കുളിക്കുന്നു, കഷത്തിലൊക്കെ പൗഡർ തട്ടി വാരിടുന്നു. അയാൾ ഒരു സ്കൂളിന് വേണ്ടി കരാർ ഉറപ്പിച്ച വസ്തു വേറെ ആരുടെയാണ് തിരിച്ചറിഞ്ഞ് ഏതോ ഒരുത്തനെ ഇടിച്ചു കൊല്ലുന്നു. എന്നിട്ട് മൂത്രമൊഴിച്ച് കലിപ്പടക്കുന്നു. അടുത്തതായിട്ട് നായികയുടെ ഇൻട്രോ. ഇതുവരെ കാണാത്തൊരു ഇൻട്രോ. ദൂരെ നിന്ന് ഓടി വന്ന് ബസ്സിൽ കയറുന്ന നായിക. നായിക നേഴ്സാണ്. നേഴ്സാണെങ്കിൽ സ്റ്റെതസ്കോപ്പും മറ്റു കൊടിച്ചങ്ങളും കൊണ്ടാണ് നടക്കുന്നത്. കറക്റ്റായിട്ട് അപ്പം തന്നെ ബസ്സിൽ വെച്ച് ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്നു. നായിക സ്റ്റെതസ്കോപ്പ് എടുത്ത് പരിശോധിക്കുന്നു. വഴി കണ്ട ഒരു മെഡിക്കൽ സ്റ്റോറിൽ ഇന്ന മരുന്ന് തരൂ എന്ന് പറയുന്നു. ദൂരെ നിന്ന് കേട്ട അയാൾ ആ മരുന്നെടുത്ത് കൊടുക്കുന്നു. അസുഖമൊക്കെ പമ്പ കിടക്കുന്നു. അതിനുശേഷം യാതൊരു പോലീസുകാരെ ഒരു കാര്യമില്ലാതെ രത്നത്തിനെ തള്ളക്കി വിളിക്കുന്നു. രത്നം പോയി അയാൾ ഇടിക്കുന്നു. ഇത് കഴിഞ്ഞ് പോലീസുകാരന്മാരൊക്കെ കലിപ്പായപ്പോൾ MLA അവിടെ കടന്നു വന്നിട്ട് back to back mass dialogue.
அவன் ஆத்தால பத்தி தப்பா பேசினா முத்தம் கொடுப்பானா? எவனோ ஒருத்தன் உங்களை பார்த்து ஓடி போன பொண்ணோட அப்பன் தானே உங்களுக்கு காண்டாவது உள்ள வச்சு செஞ்சிட மாட்டீங்க. நான் எம்எல்ஏன்ற பவரை யூஸ் பண்ணி என்னைக்கா யாரையா வெளியே விட சொல்லியிருக்கேனா சார்? எவனோ ஒருத்தர் சரண்டர் பண்ணி தானே ஒருத்தன் வெளியே எடுத்திருக்கேன்.
എന്ത്?
போலீஸ்காரனும் ரவுடி பையலும் அண்டர்ஸ்டாண்டிங்கோட இருந்தா தான் ஊர் உருப்படும்.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല? I am sorry. നിയമനിർവഹണത്തിനിടയിൽ എനിക്കിങ്ങനെ ഒരു തെറ്റ് പറ്റാൻ പാടില്ലായിരുന്നു.
ഇതൊക്കെ എഴുതി പിടിപ്പിച്ച എൻ്റെ ഹരിയണ്ണ. ഇത് കഴിഞ്ഞ് രത്നം അമ്മയെക്കുറിച്ചൊക്കെ കുറെ സെന്റിമെന്റ്സ് അടിച്ചിട്ട് പറയുന്നു, ഇനി ഇവിടെ അമ്മ എന്നൊരു വാക്കാരും പറയില്ലെന്ന്.
இன்னொரு தடவை அம்மாங்கிற வார்த்தை என் கையில பேசாத.
അമ്മ എന്നുള്ള വാക്കിനെ ഉച്ചരിക്കരുത് എന്ന് പറഞ്ഞ് രത്നം അത്രയും വിഷമിച്ചിരുന്നിട്ട് അടുത്ത മിനിറ്റിൽ വന്നിന്ന് പാട്ടുപാടി ഡാൻസ് കളിക്കുന്നു. എൻ്റെ അമ്മ ചെറുപ്പത്തിലെ ചത്തുപോയല്ലോ.
சின்ன வயசுல தாய தொலைச்சு கண்ணு மொத்தமா கொட்டி தீத்தாச்சு.
ഹോയ് ഹോയ് ഹോയ്, മലയാള cinema super star Alin Jose, sorry, flat മാറിപ്പോയി. അത് കഴിഞ്ഞ് സൈഡിൽ കൂടി സ്കൂട്ടർ ഓടിച്ചു പോയ നായികയെ കണ്ട് രത്നത്തിലൊരു ദേജാവ് അടിക്കുന്നു. അവളെ മിസ്സായി. അത് ആരായിരുന്നു എന്ന് യോഗി ബാബു ചോദിച്ചപ്പോൾ
ஏதோ தெரிஞ்ச பொண்ணு மாதிரி.
Not the point. പിന്നെ വാടക കൊടുക്കാത്ത യാതൊരു വീട്ടിൽ കയറി ഗുണ്ടായിസം കാണിക്കുന്നു. മുതിർന്നവരെ ഉപദ്രവിക്കാൻ പാടില്ല, അതുകൊണ്ട് മുതിർന്നവരുടെ ദേഹത്ത് തൊടുന്നില്ല. കട്ടിലോടെ എടുത്തുകൊണ്ട് പോകാമെന്ന് മാന്യമായി പെരുമാറിയ രത്നം കുട്ടൈ ലംസാന്റെ അടുത്ത് ലോറി തട്ടും പോലെ അപ്പൂപ്പനടുത്ത് തട്ടണ കാണാം. അത് കഴിഞ്ഞ് ഏതൊക്കെയോ ഗുണ്ടകൾ ആരൊക്കെയോ സ്കെച്ച് ഇടുന്നത് രത്നം കാണുന്നു. അത് നായികയ്ക്ക് നേരെയുള്ള സ്കെച്ചായിരുന്നു. രത്നം നായികയെ പ്രൊട്ടക്ട് ചെയ്യുന്നു. ഇത്രയും പേര് നിന്നിട്ട് ഒരാൾക്ക് പോലും ആ പെണ്ണിന്റെ ദേഹത്ത് തൊടാൻ പറ്റിയില്ല. ആ പെണ്ണ് സേഫായിട്ട് കോളേജിൽ എത്തിക്കും വരെ അവന്മാരെ നോക്കിക്കൊണ്ടിരുന്നു. തന്റെ നേർക്ക് ഒരു ആക്രമണം ഉണ്ടായതിന്റെ യാതൊരു പരിഭവവും ഇല്ലാതെ സുന്ദരമായിട്ട് അവളകത്ത് വരുന്ന പരീക്ഷ എഴുതുന്നു. പരീക്ഷ കഴിഞ്ഞ ശേഷം കൂട്ടുകാർ പറയുന്നു, നിന്നെ സേഫായിട്ട് അകത്തെത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഗുണ്ടകളെയൊക്കെ ഫുട്ബോൾ തട്ടും പോലെ രത്നം എടുത്ത് തട്ടിയെന്ന് പറയുന്നു. നായിക വന്ന് രത്നത്തിനടുത്ത് thanks പറയുന്നു. നായികയ്ക്ക് ഇനി അപകടം ഉണ്ടാവുമെന്ന് പേടിച്ച് കാവലിനായിട്ട് രത്നം അവളുടെ ഹോസ്റ്റലിന്റെ താഴെയുള്ള ഫുട്പാത്തിൽ താമസം ഉറപ്പിക്കുന്നു. പോകുമ്പോഴും വരുമ്പോഴും എല്ലാം പ്രൊട്ടക്ഷൻ. അതിന്റെ ഇടയ്ക്ക് വണ്ടി ഓടിച്ചപ്പോൾ ഉറക്കം വന്നപ്പോൾ ഒരു പ്രത്യേക ആക്ഷനിലൂടെ ഉറക്കം കളയുന്നതായിട്ടും കാണാം. എന്നിട്ട് അവളെ നാട്ടിലേക്ക് ബസ് കയറ്റി വിടുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് രത്നം MLA അടുത്ത് വന്ന് കരയുന്നു. എന്താണ് കാര്യം ചോദിച്ചപ്പോൾ പേഴ്സിലുള്ള ഫോട്ടോ പൊക്കി കാണിക്കുന്നു. അതായത് യവക്ക് അവന്റെ അമ്മേരെ അതേ കട്ടെന്ന് ഒരു വല്ലാത്ത ഒരു പാസം തന്നെ കേട്ടാ. പക്ഷെ യവ ആദ്യം അവളെ കണ്ടപ്പോൾ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
ஏதோ தெரிஞ்ச பொண்ணு மாதிரி.
സ്വന്തം അമ്മയുടെ രൂപത്തിലുള്ള അവളെ കണ്ടപ്പോൾ എവിടെയോ കണ്ടിട്ടുണ്ട് പോലും. എന്നിട്ട് അമ്മയുടെ ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക്. ജീവിക്കാൻ വഴിയായിരുന്ന അമ്മയെ കുറെ പേര് ചേർന്ന് ചതിച്ച് ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ട് വേശി എന്നൊരു പേര് കിട്ടിയതുകൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ടി വന്നവളാണ് ഇവന്റെ അമ്മ. അവൾ മരിച്ചിടന്നപ്പോൾ അവിടെ നിന്ന് വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരുന്ന യാതൊരു പാവപ്പെട്ടവന്റെ കവാല കുറ്റിയൊക്കെ ഒരു ഒറ്റ അടി പറ്റിച്ചിട്ട് പോയി അടക്കടാന്ന് പറഞ്ഞുകൊണ്ട് ആക്രോശിക്കുന്ന സമുദ്രക്കനിയെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് സമുദ്രക്കനി പറയുന്നു, അവളെ ബസ്സിലല്ല ഇവിടെ ഇട്ടത്, നീ വേണം കൊണ്ടുവിടാൻ. അവൻ ബസ് തടഞ്ഞു നിർത്തി അവളെ ജീപ്പിൽ കയറ്റുന്നു. അപ്പോൾ തന്നെ കുറെ ഗുണ്ടകൾ അവിടെ വരുന്നു. അവന്മാരെല്ലാം അടിക്കുന്നു. പിന്നെ ഒരു ചേസ്. അവൾ കഥ പറയണം, എവളെ വസ്തുവാണ് അവന്മാരെ പേരിലാക്കിക്കണത്, എവളെ അനുവാദമില്ലാതെ. അതിന്റെ പേരിലാണ് അവളെ കൊല്ലാൻ നടക്കുന്നത്. ഇവരുടെ ആരുടെയൊക്കെ ശവക്കല്ലറ ഇരുന്ന സ്ഥലത്താണ് അവന്മാർ കെട്ടിടം പണിഞ്ഞത്. ആ സമയത്ത് അതേപ്പറ്റി സംസാരിക്കാൻ ചെന്ന തമിഴ് സന്തോഷ് കീഴാറ്റൂരിനെ ജോക്കറാക്കി വിട്ടുള്ളതാണ് നമ്മുടെ നായിക. വില്ല ഇതൊക്കെ കണ്ടിട്ടൊന്നും പറയാതെ ചെറിഞ്ഞിട്ട് തിരിച്ചുപോയി. ആവശ്യത്തിനുള്ള മൂത്രം ലോഡായി കാണൂല. യാതോ ഒരു കാട്ടിൽ നിന്ന് ഈ കഥകളൊക്കെ കേട്ടിട്ട് മരത്തിൽ നിന്നുറങ്ങുന്ന രത്നത്തിനെ കാണാം. രത്നം അവളെ വീടെത്തിയപ്പോഴേക്കും രത്നം വന്ന് ജീപ്പ് ഏറിപ്പോകും. കൂടെ കുറെ ഗുണ്ടകളും. എന്നിട്ട് അടുത്ത ഫൈറ്റ്. അതിനിടയ്ക്ക് കുറെ ഗുണ്ടകൾ മതിലത്തി ചാടി കയറി പറഞ്ഞു. ഇത്രയും വലിയ ഗേറ്റ് പളക്ക തുറന്നിട്ടിട്ട് എന്താണ് അവന്മാർ മതിലത്തി ചാടി പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഒരു അയ്യർ വന്ന് രത്നത്തിനെ നോക്കി ട്യൂൺ ചെയ്തിട്ട് പോണായിട്ട് കാണാം. രത്ന നായികയെ വിളിച്ചുകൊണ്ട് പോവുകയാണ് വില്ലന്റെ അടുത്തേക്ക്. ഇന്ന് അവർ നായികയുടെ വസ്തുവിൽ വെച്ച ആ കെട്ടിടത്തിന്റെ ഗണപതി ഹോമമാണ്. കുറെ IAS IPS ഒക്കെ അവിടെ ഉണ്ട്. അവിടെ കിടന്ന നായകന്റെ പട്ടിഷോ. നായികയെ പിടിച്ചിരുത്തി പൂജാരിമാരുടെ അടുത്ത് പൂജ ചെയ്യാൻ പറയണം. ഈ പോലീസുകാരന്മാർക്ക് അവിടെ നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് കൊണ കൊണയെന്ന് കുറെ ഡയലോഗ്. എന്നിട്ട് തിരിച്ചു വിളിച്ചോണ്ട് പോകണം. പിന്നെ MLA വരുന്നു, മൊട്ടരാന്ദ്രൻ വരുന്നു. കുറെ ഗുണ്ടകളെ ഷാപ്പിൽ അയച്ചിട്ട് മൂത്രവില്ലൻ രത്നത്തിനോട് കോംപ്രമൈസ് സംസാരിക്കാൻ നിൽക്കുന്നു. രത്നം മൂത്രവില്ലനെ വീഡിയോ കോൾ ചെയ്യുന്നു. രണ്ടുപേരുടെ മൊബൈലിലും ക്യാമറയും മൈക്കും ഓഫാണ്. ഈ ക്ലീശ മിസ്റ്റേക്കിനി അവന്മാർ എന്ന് മാറ്റുമെന്ന് അറിഞ്ഞൂടാ. വീണ്ടും അയ്യർ ട്യൂൺ ചെയ്യുന്നു. അതിന്റെ ഇടയ്ക്ക് യോഗി ബാബു രത്നത്തെക്കുറിച്ച് നായികയുടെ അടുത്ത് കുറെ തള്ളി വെക്കുന്നു. ഇത് കേട്ട നായിക,
நல்லவங்க கெட்டவங்கங்கிறது அவங்க பண்ற செயல்ல இல்ல, நம்ம பார்க்குற பார்வையில தான் இருக்கு.
ഹോ, സമ്മതിക്കണം കേട്ടോ. MLA വിളിച്ച് പറയുന്നു രത്നത്തിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വരുന്നെന്ന്. രത്നം നായികയോട് പറഞ്ഞിട്ട് പോകുന്നു.
மல்லிகா, எந்த காரணத்துக்கும் இந்த வீட்டை விட்டு வெளில போகாத.
രാമായണ റെഫറൻസ്. നിന്റെ പോലീസുകാർ വന്നിട്ട് രത്നത്തിനെ കിട്ടാത്തതുകൊണ്ട് നായികരെ അച്ഛനെ വിളിച്ചോണ്ട് പോകണം. രാത്രിയായപ്പോൾ കുറെ ചവിട്ട് നാടകക്കാരും കുറച്ച് ഫാൻസി ഡ്രസ്സുകാരും ഒക്കെ അവളെ വീട്ടിൽ വരുന്നു. ഭർത്താവിനെ പോലീസ് കൊണ്ടുപോയ എന്തൊരു തനിക്ക് ഭസ്മം കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തിൽ നായികരമ്മ തിരിയുമ്പോഴേക്കും വേഷം കെട്ടിയെന്ന് ഒരുത്തൻ ബോധം കെട്ടു വീഴുന്നു. വീൽ ചെയറിലിരിക്കുന്ന അപ്പുവൻ പറഞ്ഞ് രത്നം പറഞ്ഞ് നിന്റെ അടുത്ത് വെളിയിൽ ഇറങ്ങില്ലെന്നാണ്. പക്ഷെ ആർക്കെങ്കിലും വയ്യാതായെന്ന് അറിഞ്ഞ നായികയ്ക്ക് അപ്പം ഡോക്ടർ ആവണമെന്നുള്ളതുകൊണ്ട് അവൾ ഗുണിച്ചങ്ങൾ എടുത്തോണ്ടെന്ന് അയാളെ നോക്കുന്നു. അപ്പോൾ അവന്മാരെല്ലാം കൂടി അവരെ ആക്രമിക്കുന്നു. നായിക കണ്ടം വഴി ഓടുന്നു. രത്നത്തിന്റെ വില്ലന്മാരിലൊരുത്ത ഇന്ന് എന്നെ വെട്ടിക്കോന്നും പറഞ്ഞുകൊണ്ട് കൈ വെട്ടാൻ പാകത്തിൽ അവന്മാർക്ക് വച്ചു കൊടുക്കുന്നുണ്ട്. ഓടി ഓടി ഒരു പറമ്പിലെത്തിയപ്പോൾ കാറൊക്കെ പൊളന്നിട്ടുള്ള ഒരു ഫൈറ്റ്. അതിന്റെ ഇടയിൽ കാലിൽ മുറിവ് പറ്റി നായിക ബോധം കെട്ട് വീഴുന്നു. ഒരൊറ്റ വെട്ടുപോലെ യവന്മാരുടെ ദേഹത്തുള്ളല്ല. പക്ഷേ എല്ലാം എയറിലാണ്. നായിക ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി വണ്ടി കയറ്റിയപ്പോഴേക്കും മാനത്തിൽ നിന്ന് പൊട്ടി വീണ പോലീസുകാരന്മാർ രത്നത്തിനെ തൂക്കിക്കൊണ്ടുപോകുന്നു. വഴിയിൽ വെച്ച് കണ്ട VTV Ganesh court ഓർഡറാണെന്ന് പറഞ്ഞുകൊണ്ട് യാതോ അറസ്റ്റ് വാറണ്ട് എടുത്ത് കാണിച്ച് രത്നത്തിനെ രക്ഷപ്പെടുത്തുന്നു. ഇതൊക്കെ യാത് വെള്ളരിക്കപ്പെട്ടത് നടക്കണേ? പാതിരാത്രിക്കൊക്കെ യാത് കോർട്ടടേ. ഈ ഗ്യാപ്പിൽ നായികയെ പെണ്ണ് കാണാൻ ഒരാൾ വരുന്നു. അവൾ പറഞ്ഞു ഞാൻ രത്നത്തിനെ കെട്ടുകൊള്ളുന്നു. രത്നം വന്ന് ചോദിച്ചപ്പോൾ അവളിത് പറഞ്ഞപ്പോൾ നീ എന്ത് വൃത്തികേടാണ് കാണിക്കുന്നത്, നിനക്ക് ഭ്രാന്താണോ? അവൾക്ക് ഭ്രാന്താണ്, അല്ലാതെ ഈ വെട്ടും കുത്തും നടന്ന് തലയ്ക്ക് വെളിയില്ലാത്തവനെ പ്രേമിക്കാൻ അവൾക്ക് ഭ്രാന്തല്ലാതെ പിന്നെ എന്തിനാണ്? എന്നിട്ട് അമ്മേരെ രൂപമുള്ള അവൾക്ക് അടിയും കൊടുത്തിട്ട് ഫോട്ടോ എടുത്ത് കാണിക്കുന്നു. രത്നത്തിനെ ട്യൂൺ ചെയ്തുകൊണ്ടിരുന്ന അയ്യര് ഇനി ക്ഷമിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് വഴി തടഞ്ഞു നിർത്തുന്നു. എന്നിട്ട് അഗ്രഹാരത്തിൽ വിളിച്ചോണ്ട് പോയിട്ട് അവരെല്ലാവരും പറയുന്നത് മൂത്രമെല്ലാം കൊല്ലണമെന്ന്. അവിടെ വെച്ച് രത്നം എന്തോ കണ്ട് ഞെട്ടുന്നു. രത്നം മൂത്രമെല്ലാം വിളിച്ച് തള്ളക്കി വിളിക്കുന്നു. നീ ചുണയുണ്ടെങ്കിൽ ആ പെണ്ണിന്റെ ദേഹത്ത് തൊടറ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നു.
മക്കൾക്ക് എന്ത് വേണം? മക്കൾ.
ഇത്രയും ധൈര്യത്തിൽ വെല്ലുവിളിച്ച രത്നം തൊട്ടടുത്ത സീനിൽ ഒരു പർദ്ദ ഇട്ടുകൊണ്ട് നായികയെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുവന്ന് നോക്കുന്നു. അല്ലെങ്കിൽ ഈ ഫോണിൽ കൂടി കൊണയടിക്കണമാരൊക്കെ യഥാർത്ഥത്തിൽ പേടിത്തൂറികളാണ്. ഈ മണ്ട എവളെ പർദ്ദയിട്ട് നിർത്തിക്കണം എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. യവൻ മോഹം കാണിച്ചോണ്ട് അവളെ പർദ്ദയിട്ടിട്ട് എന്തൊരു കാര്യം? യവനെ കാണുമ്പോൾ വില്ലന്മാർ തിരിച്ചറിയില്ലേ? എന്തരോ എന്തോ. അതിന്റെ ഇടയ്ക്ക് അവർ എയർപോർട്ടിൽ കൂടിയാണ് പോകണമെന്ന് ഗണിച്ച് കണ്ടുപിടിച്ച വില്ലന്മാർ അവിടെ ആളെ നിർത്തുന്നു. വില്ലന്മാരെ കണ്ട രത്നം അവളടുത്ത് കിറിഞ്ഞു വീഴാൻ പറയും. യവന്മാരെ കണ്ണുവെട്ടിച്ച് ആംബുലൻസിൽ കൂടി രത്നം അവളെ രക്ഷപ്പെടുത്തുന്നു. ഓ, ഫോൺ വിളിച്ചപ്പോൾ എന്തൊരു ബഹളമായിരുന്നു. അടിയടാ വെട്ടറ കുത്തറ. ഇവള് ഡോക്ടർക്കുള്ള പരീക്ഷ കുറെ കാലമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ജയിച്ചിട്ട് ഒരിടത്ത് ജോയിൻ ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴാണ് അതിനുള്ള അവസരം കിട്ടിയത്. അതിനാണ് പോണത്. ബൂട്ടാവാത്ത കമ്പ്യൂട്ടറിൽ എന്തൊക്കെയോ ചടപട ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഓഫീസർമാർക്ക് നായിക വന്ന് തന്റെ ഫയലൊക്കെ കൊടുക്കുന്നു. അഡ്മിഷൻ എടുത്തപ്പോൾ താൻ ജയിച്ചെന്ന ഭാവത്തിൽ രത്നവും പെണ്ണും ഇറങ്ങി വരുന്നു. ഇത് വില്ലന്മാർ കാണുന്നു. അല്ല, ഇയാളെ എവിടെയൊക്കെയോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, ഇത് അയാളല്ലേ? വീണ്ടും യുവമാരെ പറ്റിച്ച് നായകൻ ടിപ്പറിൽ രക്ഷപ്പെടുന്നു. വീണ്ടും ഒരു ചേസ്. അതിന്റെ ഇടയ്ക്ക് ഈ പാവപ്പെട്ട അണ്ണനെ നോക്കിയാണേ ഈ വാണപ്പടത്തിന് വേണ്ടി അങ്ങേര് ബലിയാടായി. ഇത്രയും വലിയ വണ്ടി ഇടന്നിട്ടും അത് സേഫ് അല്ല, കുറച്ചുകൂടി സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ബൈക്ക് മതിയെന്ന് നായകൻ പറയുന്നു. വല്ലാത്തൊരു കുരു എന്നടവന്. അപ്പോൾ ഒരു ബസ്സിനെ ഇടിച്ചെറിപ്പിച്ചതിന് ശേഷം നായകനും നായകൻ കൂടി ഒരു കുറ്റിക്കാട്ടിലേക്ക് ഓടുന്നു. അവിടെ കറക്റ്റായിട്ട് വേറെ ബൈക്കും കൊണ്ടുവന്നു അപ്പം തന്നെ. അങ്ങനെ ഹരീഷ് പേരടി സന്തോഷ് കീഴാട്ടൂരാവുന്ന സുവർണ്ണ മുഹൂർത്തം വന്നിരിക്കുകയാണ്. അവിടെ നിന്ന് കൊണയടിച്ചോണ്ടുന്ന അങ്ങേരെ നോക്കി രണ്ട് വെടി. ഒരു വെടി കൊണ്ടപ്പോൾ തറയെ കിടന്ന കരിയിലയും പൊടിയും എല്ലാം പൊങ്ങി പറക്കുന്നു.
இப்போ சிரிடா. பத்தல, நல்ல சிரி, நல்ல சிரிடா, சிரி.
ഇത്രയും ഗതികെട്ടോ വേറെ ആരെങ്കിലും ഉണ്ടോ കർത്താവേ? എന്നിട്ട് നായിക ഏതൊരു ശവപ്പറമ്പിൽ കൊണ്ടുവിട്ടിട്ട് വീട്ടിൽ പോകാൻ പറയണം. ഇജ്ജ് അതൊരു ഫാന്റസി വേണം. അതിനുശേഷം ഗൗതം മേനോൻ ആയിട്ട് തന്നെ വരുന്നു. ഏതോ വലിയ ഓഫീസറാണ്, പ്രിൻസിപ്പൽ സെക്രട്ടറി ഇന്ദ്രമാണ്. എന്നിട്ട് അങ്ങനെ ഒരു ഡയലോഗ്.
இது ஹை கோர்ட் கிடையாது, போலீஸ் ஸ்டேஷன் கிடையாது, கட்ட பஞ்சாயத்து கிடையாது. That means no filthy language, no arguments.
ഓ, കോടതിയിലൊക്കെ സാധാരണ തള്ളക്കി വിളിച്ചോണ്ടിരിക്കുന്നത്. ഈ കൊണയടിയായിട്ട് വില്ലന്മാർക്ക് പോലും സഹിച്ചില്ല. എന്നാലും ഹരീഷ് പേരടിയെ കൊന്നതിന് ശേഷം തന്നെ നായകനും വില്ലന്മാരും ഒക്കെ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ചർച്ച വിളിച്ച് കളഞ്ഞല്ലേ. അപ്പൊ നായിക പറയുന്നു, എന്റെ സ്വത്ത് മൊത്തം ഞാൻ സർക്കാരിന് എഴുതി കൊടുത്തു. എന്നിട്ട് അവിടെ നിന്ന് കുറെ മണ്ണും മാരി പൊഞ്ഞുണ്ട്.
എന്തായിട്ടാണോ എന്തോ. എന്നിട്ട് നായകൻ MLA അടുത്ത് കഥ പറയും. അയ്യരെ വീട്ടിൽ പോയപ്പോൾ അവൻ്റെ അമ്മേരെ ഫോട്ടോ കണ്ടെന്നും അവിടുത്തെ അയ്യരെ മോനാണ് അവൻ്റെ അച്ഛനെന്നും അവൻ്റെ അമ്മേരെ അനിയനാണ് ഈ മൂത്രവില്ലനെന്നും ആദ്യം മറ്റേ ബസ്സിൽ കുറേ പേരെ കൊള്ളയടിച്ചത് യവനാണെന്നും അത് അവൻ്റെ അമ്മ പൊക്കിയപ്പോൾ അവർ തമ്മിൽ എന്തോ സംസാരമായെന്നും അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ കൈ ഇടക്കിയിട്ട് അവൻ്റെ അമ്മ വാതിലടച്ചെന്നും അളിയൻ ജീപ്പിൽ വന്ന ശബ്ദം കേട്ടിട്ട് മൂത്രമില്ലാൻ കൈ മുറിച്ച് ഓടിയതാണെന്നും അതിന്റെ പ്രതികാരമായിട്ടാണ് അവൻ്റെ അച്ഛനെ അവന്മാർ കൊന്നതെന്നും പറയുന്നു. അവന്മാർക്ക് കൊല്ലാൻ പാകത്തിന് അവൻ്റെ അച്ഛനെ ഒറ്റക്കിട്ടിട്ട് പോയ അമ്മയുടെ മനസ്സ് ഇതൊക്കെ ഇവൻ വന്ന് പറയുമെന്നും അപ്പൊ അവൻ ഇട്ട് കൊടുക്കാൻ നേരത്തെ മുൻകൂട്ടി കണ്ട് പൂജ ചെയ്ത് വെച്ചിരുന്ന പൂണൂലൊക്കെ എടുത്ത് രത്നത്തിന് ചാർത്തി കൊടുക്കുന്നുണ്ട് നമ്മൾ അയ്യര്. അതിൻ്റെ ഇടയ്ക്ക് വില്ലന്മാർ അയ്യരെ സ്കെച്ച് ഇടുന്നു. നേരെ വീട്ടിൽ കയറി എല്ലാത്തിനും പണിയുന്നു. വല്ല കാര്യം ഉണ്ടായിരുന്നു? ഇത് കൊണ്ട് രത്നം എല്ലാവരും അടിക്കണം, എന്റെ തോക്ക് തരാൻ നായികയെടുത്ത് പറയുന്നു. നായിക അയ്യോ പോകല്ലേ അയ്യോ പോകല്ലേ എന്ന് പറയുമ്പോൾ ഇല്ല എനിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ധൃതിയിൽ പോകാൻ ഇറങ്ങുന്ന നായിക അവിടെ ചോറിരിക്കുന്ന കണ്ട് കൺട്രോൾ പോയി അതും വാരി വിഴുങ്ങിയിട്ടാണ് പോയത്. എനിക്ക് ഉത്തുപൂരെങ്കിലും ചോറ് ബാക്കി വേണമെന്ന് പറഞ്ഞുകൊണ്ട് നായിക ഇരുന്ന് കരണ കാണാം. പിന്നെ ഏതോ ഒരു തൊഴുത്തിൽ കറുത്ത പെയിന്റും വാരി അടിച്ച് നായകനെ കാത്തിരിക്കണ വില്ലന്മാരെ കാണിക്കുന്നു. അവിടെ വെച്ച് അടുത്തൊരു അടിയായി യവനെ തീർത്തിട്ട് മൂത്രവില്ലനെ ഓട്ടിക്കുന്നു. വീണ്ടും മാർക്കാന്റണിയുടെ ബാധ കയറിയിട്ട് അവന്റെ രക്തമൊക്കെ എടുക്കുമ്പം ഈ രക്തം എൻ്റെ അമ്മയുടെ രക്തം എൻ്റെ രക്തം എന്ന് പറഞ്ഞ കുറെ രക്തം ഡയലോഗ്. ഇത്രയും ഡയലോഗ് അടിച്ചിട്ട് ഒരറ്റ വെട്ടിന് അവന്റെ കഴുത്തിനെയും വെട്ടി അവന്റെ തലയും എടുത്ത് അയ്യന്മാരടുത്ത് പറഞ്ഞ് ബോഡി കൊണ്ട് ഓരോ മയൽക്കുറ്റികളിലും കൊണ്ടിടുന്നു. എന്നിട്ട് ആ തലയും കൊണ്ടുപോയി പോലീസിന് കീഴടങ്ങുന്നു. പിന്നെ കീഴടങ്ങാനാണെങ്കിൽ ഇത്രയും ഡെക്കറേഷൻ കാണിക്കേണ്ട ആവശ്യം തരും ഹരിയുടെ ഫാന്റസികൾ. എന്നിട്ട് നായികയുടെ പറഞ്ഞ് നിനക്കൊരു കൊച്ചു ജനിക്കുമ്പോൾ രത്നം ഒന്ന് പേരിടണമെന്ന്. ഇജ്ജാതി ഒരു അഴുവിയ സൈക്കോ ഈ ഒരു പടത്തിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ.
എന്തരാ വരട്ടെ ഏട്.